നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഷവർലെറ്റ് തവേരയുടെ ബോണറ്റ് അടയ്ക്കുന്ന സമയത്ത് ബാറ്ററി കെയറിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ ബോണറ്റ് ലോക്കിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പ്രസ് ചെയ്ത് അടയ്ക്കുന്ന കാര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ എടുത്തിട്ടിടുമ്പോൾ സംഭവിക്കുന്ന മറ്റ് ദോഷവശങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട ഒത്തിരി പേര് ചോദിച്ച ചോദ്യമാണ്, ഈ കാണുന്ന ബാറ്ററി എത്ര ആംബിയറിൻ്റെയാണ്, നമുക്ക് നോർമൽ ഇരിക്കുന്ന ബാറ്ററിയെക്കാട്ടിയും ആംബിയർ കൂടിയ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടോ, പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ബോണറ്റ് അടയ്ക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം. മുൻകാലങ്ങളിൽ ഒത്തിരി ബാറ്ററി കെയറിങ്ങിനെ കുറിച്ചും ബാറ്ററി സംരക്ഷണത്തിനെക്കുറിച്ചും എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂടിയും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഈ കാണുന്ന ബാറ്ററി എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ്. എസ് എഫ് സോണിക്കിൻ്റെ എഴുപത് ആംബിയറിൻ്റെ ബാറ്ററിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും ഈ പൊക്കത്തിൻ്റെ ആ ഒരു വിഷയം. അതുകൂടാതെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏത് കമ്പനി ബാറ്ററി ആണെങ്കിലും എസ് എഫ് ആയിക്കോട്ടെ, എക്സൈഡ് ആയിക്കോട്ടെ, amaron ആയിക്കോട്ടെ, ടാറ്റ ആയിക്കോട്ടെ, ബോഷ് ആയിക്കോട്ടെ, ഏത് കമ്പനി ബാറ്ററി ആയിക്കോട്ടെ, നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്യുന്ന സമയത്ത് വാഹനം ആ പഴയ ബാറ്ററിയുടെ ലെവല്, ഇതിൽ മുൻകാലങ്ങളിലിരുന്ന ബാറ്ററിയുടെ പൊക്കം എത്രയാണ്, ആ പൊക്കത്തിൻ്റെ ആ ഒരു കണക്ക് നോക്കിയിട്ട് ബാറ്ററി സെറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ബാറ്ററി സെറ്റ് ചെയ്യുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏറെക്കുറെ ബാറ്ററികൾക്കും ടെർമിനലിന് വ്യത്യാസമുണ്ട്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെർമിനൽ, ഇത് പോസിറ്റീവ് ടെർമിനലാണ്, ഇത് നെഗറ്റീവ് ടെർമിനലാണ്. ഈ ടെർമിനൽ ലെഫ്റ്റും റൈറ്റും അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം ഈ കാണുന്നത് എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ്. ഇതിൻ്റെ ടെർമിനൽ വന്നിരിക്കുന്നത് വാഹനത്തിൻ്റെ ബോഡിയോട് കൂടി ചേർന്നിട്ടാണ്. ഓക്കെ, അപ്പോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ക്യാപ്പ് കൂടി നിർബന്ധമായിട്ടും നിങ്ങളുടെ വാഹനത്തിന് സെറ്റ് ചെയ്യുവാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ സാധാരണ ബാറ്ററിയെല്ലാം ഈ പോസിറ്റീവ് ടെർമിനൽ വരുന്നത് വലതുവശത്തായിരിക്കും വരുന്നത്. ഓക്കെ, പഴയ കാലത്തിരുന്ന എക്സൈഡിൻ്റെ ബാറ്ററി ആണെങ്കിൽ ശരി തന്നെ, അതുപോലെ തന്നെ ആമറോണിൻ്റെ ബാറ്ററി ആണെങ്കിൽ ശരി തന്നെ ടെർമിനൽ വലതു ഭാഗത്താണ് വരുന്നത്. മറ്റ് ചില ബാറ്ററികൾക്ക് ഇടതു ഭാഗത്താണ് ഇതിൻ്റെ ടെർമിനൽ വരുന്നത്. ടെർമിനൽ ഇടതു ഭാഗത്താണെങ്കിലും വലതു ഭാഗത്താണെങ്കിലും വാഹനത്തിൻ്റെ ബോഡിയോട് ചേർന്ന് പോസിറ്റീവ് ടെർമിനൽ വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും ഇതുപോലെ ക്യാപ്പിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബാറ്ററിയുടെ വർക്ക് ചെയ്യുമ്പോഴോ ഇലക്ട്രിക്കൽ ചെക്കപ്പ് ചെയ്യുമ്പോഴോ ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യുമ്പോഴോ നിർബന്ധമായിട്ടും ഈ ടെർമിനൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ബോഡിയോട് കൂടി ചേർന്നിരിക്കുന്നത് കൊണ്ട് പ്രധാനമായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ഈ ഇത് ടെർമിനലൊക്കെ ഇങ്ങനെ ഈ ക്യാപ്പൊക്കെ അഴിച്ച് ഇതെല്ലാം നോക്കിയതിന് ശേഷം ഇതിങ്ങനെ തന്നെ എടുത്ത് വച്ചിരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് തിരിച്ച് അതുപോലെ തന്നെ ക്യാപ്പ് അടച്ച് ക്ലോസ് ചെയ്ത് വയ്ക്കേണ്ടതാണ്. ഒരു ടേപ്പും കൂടി ഒട്ടിച്ച് വയ്ക്കേണ്ടതാണ്. ഇത് അഴിയാത്ത രീതിയിൽ ടേപ്പും കൂടി ഒട്ടിച്ച് വയ്ക്കേണ്ടതാണ്. ഓക്കെ, അത് ഒന്നാമത്തെ ഒരു വശം. രണ്ടാമത്തെ ഒരു വശം എന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിന് എന്തെങ്കിലും രീതിയിലുള്ള സ്റ്റാർട്ടിങ് ട്രബിളോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സാധാരണ പല വാഹനത്തിനും നിശ്ചിത ആംബിയറിന് മുകളിൽ, ഇപ്പോൾ ഇത് അറുപത്തിയഞ്ച് ആംബിയറാണ് ഈ വാഹനത്തിന് ബാറ്ററിയുടെ പവർ പറയുന്നത്. ഈ അറുപത്തിയഞ്ച് ആംബിയറിന് മുകളിലോട്ടുള്ള ബാറ്ററികൾ ചിലർ വയ്ക്കാറുണ്ട്. അങ്ങനെ വയ്ക്കുന്ന സമയത്ത് ഒന്ന് പൊക്കത്തിൻ്റെ കാര്യം, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പവർ കൂടിയ ബാറ്ററി വയ്ക്കുമ്പോൾ സെൻസർ വാഹനമാണെങ്കിൽ കൂടിയും മറ്റെന്തെങ്കിലും രീതിയിലുള്ള തകരാറോ അല്ലെങ്കിൽ ഇഷ്യൂസ്, ഇലക്ട്രിക്കൽ ഇഷ്യൂസോ വരുവാനായിട്ട് സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് ഇലക്ട്രീഷ്യനോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ വാഹനത്തിൽ ബാറ്ററി സെറ്റ് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ഓക്കെ, അത് രണ്ടാമത്തെ ഒരു വശം. മൂന്നാമത്തെ വശം എന്ന് പറയുന്നത്, വാഹനം ബാറ്ററി സെറ്റ് ചെയ്യുന്ന സമയത്ത് ചില വാഹനത്തിൻ്റെ ബാറ്ററിക്ക് നീളം കൂടുതലായിരിക്കും, ചിലതിന് വണ്ണം കൂടുതലായിരിക്കും. ചില വാഹനത്തിലെ ബാറ്ററിക്ക് ഇതുപോലെ ബ്രാക്കറ്റ് സെറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. ഞാൻ അടുത്ത കാലത്തൊരു വീഡിയോ ഇട്ടിരുന്നു, അത് ഒരു tavera നോക്കാനായിട്ട് പോയ സമയത്ത് ബാറ്ററിയൊക്കെ എങ്ങനെയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഈ ബാറ്ററിയുടെ സൈസിന് വ്യത്യാസം വരുന്ന സമയത്ത് ഒന്ന് ബാറ്ററി ഫൗണ്ടേഷനിൽ സെറ്റ് ചെയ്യുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. ബാറ്ററി ക്ലാമ്പ്, ക്ലാമ്പെന്നും പറയും, ബ്രാക്കറ്റ് എന്നും പറയും. ഈ ബ്രാക്കറ്റ് സെറ്റ് ചെയ്യുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിൽ ബാറ്ററി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബാറ്ററി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ കാണുന്ന ബാറ്ററി ബോക്സ് തുരുമ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവിടെ ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിച്ച്, ഒന്നുകിൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് സൂക്ഷിക്കണം. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും തകരാറ്, ബാറ്ററി ബോക്സ് ഡാമേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം ബാറ്ററി വയ്ക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ചിലർ ചെയ്യുന്ന രീതിയുണ്ട്, ബാറ്ററി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഗ്രീസും അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള സംഭവങ്ങൾ കൊണ്ട് തേക്കാറുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. ഓരോ കമ്പനി ബാറ്ററിയിലും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും ഏത് പ്രോഡക്റ്റാണ് അതിൽ യൂസ് ചെയ്യേണ്ടതെന്ന്. അത് വ്യക്തമായിട്ട് നോക്കി അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇതിൽ വാസലിനാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് വാസലിനാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിലും ഇതുപോലെ സെറ്റ് ചെയ്യുന്ന സമയത്ത്, ടെർമിനൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഈ ബാറ്ററിയെക്കുറിച്ചുള്ള എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയെക്കുറിച്ചുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അറിയാവുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞു തരാം. ഓക്കെ.